Bedakam കൊറത്തിക്കുണ്ടിൽ യുവാവിനെയും അക്രമം തടയുവാനെത്തിയ പോലീസുകാരനെയും കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. കോട്ടയം സ്വദേശികളും കൊറത്തിക്കുണ്ടിൽ താമസക്കാരുമായ സഹോദരങ്ങളായ ജിഷ്ണുവും വിഷ്ണുവുമാണ് അറസ്റ്റിലായത്. രണ്ടാഴ്ചയായി ഒളിവിലായിരുന്ന ഇവരെ കന്യാകുമാരിയിലെ ലോഡ്ജ് മുറിയിൽ നിന്നാണ് ബേഡകം പോലീസ് പിടികൂടിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
April പത്തൊൻപതിന് രാത്രിയാണ് ബേഡകം കൊറത്തിക്കുണ്ടിൽ മദ്യലഹരിയിൽ സഹോദരങ്ങളായ ജിഷ്ണുവും വിഷ്ണുവും അധ്യാപക ദമ്പതികളുടെ വീട്ടിലെത്തി ബഹളം വയ്ക്കുകയും ഇത് പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ച സനീഷ് എന്ന യുവാവിനെ കത്തികൊണ്ട് കുത്തുകയും അക്രമ വിവരമറിഞ്ഞെത്തിയ ബേഡകം പോലീസ് സംഘത്തിലെ സിവിൽ പോലീസ് ഓഫീസർ സൂരജിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവമുണ്ടായത്. കൂടുതൽ ആൾക്കാരും പോലീസും സ്ഥലത്തെത്തുമ്പോഴേക്കും പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. രണ്ടാഴ്ചയായി ഒളിവിലായിരുന്ന ഇവരെ കന്യാകുമാരിയിലെ ലോഡ്ജ് മുറിയിൽ നിന്നാണ് ബേഡകം പോലീസ് പിടികൂടിയത്. ബേഡകം സ്റ്റേഷനിലെത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് അപേക്ഷ നൽകിയതായി ബേഡകം പോലീസ് പറഞ്ഞു. News bureau, Kasaragod.